അമ്മൂസേ, ഇതാ ഈ പാല് കുടിക്ക്. ഇത് പാല് വേണ്ട ചുക്കി. പാല് വേണ്ടേ? അയ്യോ, അമ്മ എന്നെ കൊണ്ട് ഈ പാല് നിന്നെ കുടിപ്പിക്കാൻ പറഞ്ഞ് തന്നിട്ട് പോയതാ. ഇപ്പൊ ഈ പാല് നീ കുടിച്ചില്ലെങ്കിലുണ്ടല്ലോ, അമ്മ വന്നാ എന്നെ ചീത്ത പറയും. നീ ഇത് കുടിക്ക് അമ്മൂസേ. ഇല്ലക്ക് പാല് വേണ്ട. നീ എന്താ പാല് വേണ്ടെന്ന് പറയുന്നത്? നീയല്ലേ പറഞ്ഞത് നിനക്ക് പൂ വലിച്ചു തന്നാ നീ പാല് കുടിക്കുന്ന്. അതുകൊണ്ടല്ലേ ഞാൻ കഷ്ടപ്പെട്ട് ആ ചെടിയിൽ പോയി കാലിൽ മുള്ളൊക്കെ കുത്തി നിനക്ക് വേണ്ടി ഈ മൂന്ന് പൂ വലിച്ചു തന്നത്. ഇപ്പൊ ഞാൻ വലിച്ചു തന്ന പൂ വാങ്ങിച്ച് കൈ വെച്ചിട്ട് ഈ പാല് കുടിക്കില്ലെന്ന് നീ പറയുവാണോ? അത് പാല് നാളെ കുടിച്ചാ. നാളെയോ? അയ്യോ, ഇപ്പൊ തന്നെ നീ ഈ പാല് കുടിക്കണം. ഇല്ലെങ്കിൽ അമ്മ വന്നാ എന്നെ ചീത്ത പറയും. ഇത് വേണ്ട. അയ്യോ ദൈവമേ, ഈ കുട്ടി ഈ പാല് കുടിക്കുന്നില്ലല്ലോ. ഇപ്പൊ അമ്മ വന്നാ നീ എന്താ കുട്ടിക്ക് പാല് കൊടുക്കാത്തേന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് തല്ലുവല്ലോ. ചുക്കി കരയുന്നു. എടി കള്ളി പാറു, പാല് കുടിക്കാൻ പറഞ്ഞപ്പോ പാവം പോലെ മുഖം വെച്ചിട്ട് ഇപ്പൊ ഞാൻ കരയുമ്പോ നീ നോക്കി ചിരിക്കുവാണോ? നിന്നെ ഉണ്ടല്ലോ ഞാനേ, ഈ കോഴിയില്ലേ കോഴി, ഈ കോഴിന്റെ അടുത്ത് നിന്ന് ഞാൻ പിടിച്ചു കൊടുക്കും, നോക്കിക്കോ. കോഴി ഇതായിട്ട് പിടിച്ചു കൊടുത്താ അമ്മൂട്ടി കോഴിയെ തല്ലും. ആ, അത് ശരി, നീ കോഴിയെ തല്ലുവോ? കോഴി നിന്നെ എന്ത് ചെയ്യുന്നറിയോ? നിന്നെ ഇങ്ങനെ കൊക്കോ കൊക്കോ എന്ന് പറഞ്ഞ് കൊത്തും. അപ്പൊ നീ കരയും. ആ, കോഴി കൊത്തുവോ? അല്ലാതെ പിന്നെ കോഴി കൊത്താതെ നിന്നെ ഉമ്മ വെക്കുവോ? ഇപ്പൊ നീ മര്യാദയ്ക്ക് ഈ പാല് കുടിച്ചില്ലാന്നും വെക്ക്, ഞാൻ നിന്നെ കോഴിന്റെ അടുത്ത് പിടിച്ചു കൊടുക്കും. എന്നിട്ട് ഈ കോഴിയില്ലേ, ആ അതിനെ കൊക്കോ കൊക്കോ കൊ എന്ന് പറഞ്ഞ് കൊത്തുന്ന പോലെ നിന്റെ കാലിനെ കൊക്കോ കൊക്കോ കൊ എന്ന് പറഞ്ഞ് കൊത്തും. അപ്പൊ നിനക്ക് നല്ലോണം വേദനിക്കും, നീ കരയും. വേണ്ട ചുക്കി, ഉണ്ണിക്കുട്ടി കോഴിയിട്ട് പിടിച്ചു കൊടുക്കണ്ട. കോഴി ഉണ്ണിക്കുട്ടിയെ കൊത്തിയാ ഉണ്ണിക്കുട്ടിക്ക് വേദനിക്കും. ആ, വേദനിക്കല്ലോ. എന്നാ പിന്നെ കോഴിന്റെ അടുത്ത് പിടിച്ചു കൊടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിലേ നീ ഇപ്പൊ ഈ പാല് കുടിക്ക്. ശരി, കുടിക്കാം.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूला, कर्तव्यम् दैवमाह्निकम्।
ദൈവമേ, ഞങ്ങളുടെ ജീവിതം പെട്ടെന്ന് ഇങ്ങനെ മാറുന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല.
പക്ഷേ എല്ലാ കഷ്ടത്തിലും ഒരു നല്ലതുണ്ടാവും എന്ന് പറയും. അതുപോലെ ഇതും ഒരു നല്ലതിനാണെന്ന് ഞാൻ വിചാരിക്കാം. ഞങ്ങൾക്ക് ആദ്യത്തെ പോലെ ജീവിതം തിരിച്ചു തരണമെന്ന് ഞാൻ ചോദിക്കില്ല. പക്ഷേ ഈ ജീവിതം ഇതേപോലെ ഒരു പ്രശ്നവും ഇല്ലാതെ സമാധാനത്തോടെ ഞങ്ങൾ ജീവിക്കണം എന്ന് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ശിവേട്ടനും എൻ്റെ അമ്മൂസും എൻ്റെ വയറ്റിലുള്ള ഈ കുഞ്ഞും, ഇവര് മൂന്ന് പേരാണ് എൻ്റെ ലോകം. ഇവർക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ ഇവർ സന്തോഷത്തോടെ ഇരിക്കണം. ഐഷു മോളെ, ആ വരൂ ചേച്ചി. ആ അപ്പോഴേക്കും എല്ലാം തുടച്ച് വൃത്തിയാക്കി വിളക്കൊക്കെ വെച്ചോ? ഞാൻ വന്ന് എല്ലാം ചെയ്ത് തന്നിട്ടുണ്ടാവില്ലേ? അയ്യോ അതൊന്നും കുഴപ്പമില്ല ചേച്ചി, എല്ലാം ചെറിയ ചെറിയ റൂമല്ലേ, ഞാൻ തന്നെ എല്ലാം തുടച്ച് വൃത്തിയാക്കി. അല്ല ഇനിയിപ്പോ അവിടെ എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നിരിക്കാം. ഞാനിത് നിങ്ങൾ തനിയെ വീട് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് ടിങ്കുവിന്റെ അമ്മച്ചിയുടെ വീടാണ്. അയ്യ തള്ളമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അവരുടെ മകന്റെ കൂടെ പോയതാ. അപ്പൊ ഇനി വീട്ടിൽ ആരും ഇല്ലല്ലോ. ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞപ്പോ ശരി ഇരുന്നോട്ടെ എന്നും പറഞ്ഞു. അതാണ് ഈ വീട് നിങ്ങൾക്ക് ശരിയാക്കി തരാന്ന് വിചാരിച്ചത്. അല്ലാതെ ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. ഇനിയിപ്പോ ഞങ്ങൾ അവിടെ വന്നിരുന്ന് ചേച്ചിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പിന്നെ എന്തായാലും തനിയെ ഒരു വീടുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്ന് കരുതി, അതുകൊണ്ടാ ഈ വീട്ടിൽ ഇരിക്കാന്ന് വിചാരിച്ചത്. പിന്നെ ഈ വീട്ടിന് എന്താണോ പൈസ അത് എങ്ങനെയെങ്കിലും ഒന്ന് അവർക്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ. അയ്യോ അതൊന്നും ഇപ്പൊ ആവശ്യമില്ല മോളെ, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. അല്ല ചേച്ചി, എന്നാലും പൈസ കൊടുക്കാതെ ഒരാളുടെ വീട്ടിലിരിക്കുന്നത് അത്രയ്ക്ക് ശരിയല്ലല്ലോ. പിന്നെ ഞങ്ങളിരുന്നത് ഹോസ്പിറ്റൽ ക്വാർട്ടേഴ്സാ. കുറച്ചു കാലം കൂടി അവിടെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അവരങ്ങനെ പുറത്തൊന്നും പോകാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും പ്രശ്നമായി ജോലി ഇല്ലാതെ ആയതല്ലേ, ഇനിയിപ്പോ അവിടെ എന്തിനാ ആവശ്യമില്ലാതെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ടാ ഞങ്ങൾ പുറത്ത് വന്നത്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഗോൾഡൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് എന്തായാലും ഈ വീട്ടിൻ്റെ പൈസ അവർക്ക് അയച്ചു കൊടുക്കണം. ആ ശരി ഐഷു, അതൊക്കെ പിന്നെ നോക്കാം. ആദ്യം ഇതാ രണ്ടുപേരും കൂടെ ചായ കുടിക്കി. ഞാൻ രാവിലേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടിരിക്കും, ഞാൻ അപ്പോഴേക്ക് ഭക്ഷണം കൊണ്ടുവരാം. ആ ശരി ചേച്ചി, ഭക്ഷണം കൊണ്ട് ഇവിടെയൊന്നും വരണ്ട, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വന്നോളാം. ചേച്ചിക്ക് എന്തായാലും നല്ല ബുദ്ധിമുട്ടായി. എന്നാലും ഞങ്ങളിനി വീട്ടിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ ഇവിടെ തന്നെ എല്ലാം ചെയ്തോളാം. അയ്യോ അതൊന്നും കുഴപ്പമില്ല മോളെ, അതൊക്കെ പിന്നെ നോക്കാം. ഇതാ ആദ്യം രണ്ടുപേരും കൂടെ ചായ കുടിക്കി. ആ അമ്മൂസ് അച്ഛന് കൂടെ വന്നോ? അവിടെ ചുക്കി ചേച്ചിന്റെ കൂടെ പാല് കുടിക്കാനല്ലേ പറഞ്ഞത്?
ആ ചുക്കിന്റെ കൂടെ പാലൊക്കെ കുടിച്ചിട്ട് ഇരുന്നതായിരുന്നു. ഞാൻ വെറുതെ ഒന്ന് പുറത്തു പോയപ്പോ എന്നെ കണ്ട് എന്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാ.
ആ അത് ശരി, അച്ഛനെ കണ്ടപ്പോ അച്ഛന്റെ കൂടെ വന്നോ? ശരി, അമ്മൂസ് പാല് കുടിച്ചോ?
കുടിച്ചോ.
കുടിച്ചോ? ശരി ശരി. അതെന്താ കയ്യിൽ പൂവോ?
ഇത് പൂവാ, അമ്മച്ചിന്റെ തലയിൽ വെക്കാൻ.
ആ അമ്മൂസിന്റെ തലയിൽ വെക്കണോ? വെച്ച് തരാലോ. ഇത് ദേവിയമ്മ നല്ല ചന്തം പോലെ കെട്ടിയിട്ട് അമ്മൂസിന്റെ തലയിൽ വെച്ച് തരാം. ശരി, നീ ഇങ്ങോട്ട് വാ. അച്ഛയും അമ്മയും കൂടെ ചായ കുടിക്കട്ടെ. നമുക്ക് അപ്പുറത്തെ വീട്ടിലെ പോയി ഈ പൂവൊക്കെ കെട്ടി തലയിൽ വെക്കാം. ഇതാ ഐഷു, നിങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചിട്ട് ഇരിക്കി. ഞാൻ അമ്മൂസിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവൾക്ക് പാലൊക്കെ കൊടുത്തിട്ട് കാലത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ രണ്ടുപേർക്ക് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം.
അയ്യോ ചേച്ചി, ഇങ്ങോട്ടൊന്നും കൊണ്ടുവരണ്ട. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാവം ഒരുപാട് ബുദ്ധിമുട്ടായി. ഞങ്ങൾ അങ്ങോട്ട് വരാം.
അയ്യോ, എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ശരി, നിങ്ങൾ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് വരീ.
ആ പിന്നെ ചേച്ചി, ഇന്ന് രാവിലേക്കുള്ള ഭക്ഷണം മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അതിന് ശേഷം ഞങ്ങൾ ഇവിടെ തന്നെ കഴിക്കാനൊക്കെ ഉണ്ടാക്കിക്കോളാം. അല്ല, ഞാൻ പറയണത് വേറൊന്നും കൊണ്ടല്ല, ആവശ്യമില്ലാതെ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
അയ്യോ മോനെ, എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. എന്നെയും ചുക്കിനെയും ആരാണ് എന്താണെന്ന് പോലും അറിയാതെ എന്റെ മകളെ പഠിപ്പിക്കണം, ഞങ്ങൾ അവിടെ വീട്ടിൽ തന്നെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞതല്ലേ. ഇങ്ങനെ ഞങ്ങളെ കൊണ്ട് നിങ്ങൾ അത്രയും സ്നേഹം കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇതുകൂടെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ ഉള്ളത്? ഇതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ആദ്യം രണ്ടുപേരും ഈ ചായ കുടിക്ക്, പിന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നോക്കിക്കോളാം. ശരി അമ്മൂസേ, നീ വാ, നമുക്ക് അപ്പുറത്തെ വീട്ടിൽ പോകാം. അച്ഛനും അമ്മയും കൂടെ ചായ കുടിക്കട്ടെ.
അവള്
പാല് കുടിച്ചില്ലെന്നും പറഞ്ഞ് നീ അതും കൊണ്ട് ഇങ്ങോട്ട് വന്നതാണോ?
അതെ, അമ്മൂസ് പിന്നെ പാല് കുടിക്കണ്ടേ? അവൾക്ക് വിശക്കൂലേ? അതാ അമ്മ അങ്കിളിനും ആന്റിക്കും ചായ എടുത്തിട്ട് വന്നതല്ലേ, അപ്പൊ ഞാൻ അമ്മൂസിന് പാലെടുത്തിട്ട് ഇങ്ങോട്ട് ഓടി വന്നു.
ശരി ശരി, ഞാൻ അമ്മൂസിനെ അങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പാല് കൊടുക്കാന്ന് വിചാരിച്ചതാ. നീ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നില്ലേ? ശരി, കൊടുക്ക്.
ആ ശരി, ഞാൻ അമ്മൂസിന് പാല് കൊടുക്കാട്ടോ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. അമ്മൂസേ, ഇതാ നീ പാല് കുടിക്കാതെ ഓടി വന്നില്ലേ? ഞാൻ അങ്ങനെ നിന്നെ വിടൂല. ഈ പാല് നീ കുടിച്ചാലേ ഞാൻ നിന്റെ കൂടെ കളിക്കുള്ളൂ. ആ, പാല് വേണ്ട. പാല് വേണ്ടേ? അയ്യോ, പാല് വേണ്ടെന്ന് പറയാൻ പറ്റൂല. പാല് കുടിച്ചാ തന്നെ ചുക്കി ചേച്ചി പോലെ വലിയ കുട്ടിയാവാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വലിയ കുട്ടിയാവാൻ പറ്റില്ല. ഇങ്ങനെ കുഞ്ഞു കുട്ടിയായിട്ട് തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇല്ലേ, നീ ഇപ്പൊ നീ പാല് കുടിക്കില്ലെങ്കിൽ ഈ പാല് ആ ടിങ്കു മുട്ട കുടിക്കും. പിന്നെ നിനക്ക് പാലേ കിട്ടൂല.
അയ്യോ എടി ചുക്കി, നീ ടിങ്കുവിനെ അവിടെ ഒറ്റയ്ക്കാക്കിട്ട് വന്നോ?
ആ അതെ, അവൻ അവിടെ ഇരിക്കുന്നുണ്ട്. അവൻ എവിടെ പോവാനാ? അവൻ അവിടെ തന്നെ ഉണ്ടാവും.
അയ്യോ അതല്ല, ഞാൻ അടുപ്പിൽ ചോറും കറിയൊക്കെ വെച്ചിട്ടുള്ളതാണ്. അവൻ ചെറിയ കുട്ടിയല്ലേ, അറിയാതെ നീ എന്തെങ്കിലും തൊടുവോ വെക്കുകയോ ചെയ്താ എന്ത് ചെയ്യും? അയ്യോ, നിന്നെ കൊണ്ട് ഞാൻ അവനെ നോക്കാനല്ലേ പറഞ്ഞത്.
അയ്യോ അമ്മ, അതിനവൻ അടുക്കളയ്ക്കൊന്നും പോവില്ല. അവൻ അവിടെ റൂമിൽ കളിപ്പാട്ടൊക്കെ വെച്ച് കളിച്ചോണ്ടിരിക്കുവാണ്.
അയ്യോ, എന്നാലും നമ്മൾ ആരും ഇല്ലാന്നും പറഞ്ഞ് അവൻ അടുക്കളയ്ക്ക് പോയാലോ? അയ്യോ ചേച്ചി, നിങ്ങൾ ആദ്യം പോയി ടിങ്കുവിനെ നോക്കി. ആ ശരി യേശു, ഇവളെ കൊണ്ട് അവനെ നോക്കാൻ പറഞ്ഞിട്ട് വന്നാ ഇവള് അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് പാലും കുപ്പി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരിക്കണു. ശരി, ഞാൻ പോയി അവനെ നോക്കട്ടെ. നിങ്ങൾ ആദ്യം ചായ കുടിക്ക്, എന്നിട്ട് അങ്ങോട്ട് വരി. ആ ശരി ചേച്ചി, ഞങ്ങൾ വരാം, നിങ്ങൾ പോയി നോക്കി.
ആ അമ്മ പോയി. അമ്മൂസേ, നീ ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് പാല് തരാം. ആ വാടാ. ഇന്നാ ചുക്കി ചേച്ചി പാല് തരാം, അമ്മൂസ് പാല് കുടിക്ക്. ആ, ഞം, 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 ഞം. ആ, അങ്ങനെ തന്നെ, സൂപ്പർ. ഇതുപോലെ പാല് കുടിച്ചാൽ തന്നെ ചുക്കി ചേച്ചിനെ പോലെ വലിയ കുട്ടിയാവാൻ പറ്റുള്ളൂ. നീ വേഗം പാല് കുടിക്ക്. എന്നിട്ട് നമുക്ക് പുറത്തു പോയിട്ട് ജോളിയായിട്ട് കണ്ണു പൊത്തി കളിക്കാം. ശരി.
ഐഷു, നമ്മൾ ദേവി ചേച്ചിയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഞാനേ കയ്യിലുള്ള പൈസയും കൊണ്ട് ആദ്യം പുറത്തുപോയി നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. പിന്നെ നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കണതൊക്കെ നമുക്ക് ഇവിടെ തന്നെ ചെയ്തോളാം.
ആ ശരി ശിവേട്ടാ. പിന്നെ അതുമാത്രമല്ല, എൻ്റെ കുറച്ച് ഗോൾഡും കൂടി ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് കുറച്ച് പൈസയും കൂടെ കൊണ്ടുവരേ. നമുക്ക് ഈ വീട്ടിനുള്ള പൈസ അവർക്ക് കൊടുക്കണ്ടേ?
അത് വീട്ടിനുള്ള പൈസ കൊടുക്കണം, പക്ഷെ അതിന് നിന്റെ ഗോൾഡ്.
അതൊന്നും സാരമില്ല ശിവേട്ടാ, ഗോൾഡല്ലേ, എപ്പോഴാണെങ്കിലും വാങ്ങിക്കാം. ആദ്യം അത് കൊടുത്തിട്ട് ഈ വീട്ടിനുള്ള പൈസ കൊടുക്കാം.
ആ ശരി ഐഷു. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.